സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഒരു പുതിയ സംരംഭമാണ് തദ്രീബ്. എല്ലാ വെള്ളിയാഴ്ചയും ഒരു മണിക്കൂർ നിങ്ങൾ ലോകത്തെവിടെ നിന്നും നിങ്ങൾക്ക് ഖുർആൻ പഠിക്കാൻ ഏറ്റവും അത്യാകർഷണീയമായ മാർഗം. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം, ഒരു വെള്ളിയാഴ്ച ഒരു മണിക്കൂർ നിങ്ങളതിൽ ബുക്ക് ചെയ്താൽ, ഇവിടെയുള്ള സഹോദരിമാരോട് പ്രത്യേകം പറയുന്നു, മാഷാ അള്ളാ, അതിൻ്റെ സനത് കൊടുക്കൽ കഴിഞ്ഞ രണ്ടാം ശനിയാഴ്ച ആയിരുന്നു. ആ സനത് വാങ്ങാൻ വേണ്ടി ഗൾഫിൽ നിന്ന് എത്ര ആളുകൾ വന്നിട്ടുണ്ടെന്ന് അറിയോ? മഅദിൽ നടന്ന പരിപാടികളുടെ കൂട്ടത്തിൽ ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രം ഗൾഫിൽ നിന്ന് കുറേ ഫാമിലികൾ എല്ലാ മൂന്ന് കൊല്ലത്തോളം റമദാൻ, രണ്ട് കൊല്ലം റമദാൻ മുപ്പത് ദിവസവും ബാക്കി എല്ലാ വെള്ളിയാഴ്ചയും ഒരു മണിക്കൂർ വീതം ഖുർആൻ നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ ഭാര്യമാർക്ക്, ഇൻഷാ അള്ളാ ഞാൻ എൻ്റെ പെൺമക്കളെ, എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഞാനത് ചേർക്കാൻ ഉദ്ദേശിക്കും. ഞാനന്ന് കണ്ടു, വല്ലാതെ അത്ഭുതപ്പെട്ടു. ഇതൊക്കെ അഞ്ച് കാശിൻ്റെ മുടക്കില്ല. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഖുർആൻ സുന്നി വിദ്യാഭ്യാസ ബോർഡ് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനമാണ്. ഇൻഷാ അള്ളാ പുതിയ അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. മഅദിനിൽ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ അതിൻ്റെ സംവിധാനം നിങ്ങൾക്ക് അറിയിക്കുന്നതാണെന്ന് ആഗ്രഹിക്കുന്നു.